ശുദ്ധീകരണാത്മാക്കളുടെ ആത്മാക്കളുടെ വണക്ക മാസം ഇരുപത്തിയേഴാം ദിവസം ജപം ഞങ്ങളുടെ ജീവനും പ്രതീക്ഷയുമായി ഈശോയെ അങ്ങ് ലോകത്തെ വിട്ടുപിരിയുന്ന സമയങ്ങളിൽ അങ്ങേ തിരു ശരീരത്തെയും തിരു രക്തത്തെയും ഞങ്ങൾക്ക് പക്ഷിപാനീയങ്ങളായിട്ട് തന്നരുളുന്നതിന് തിരുമനസ്സായല്ലോ ഇതിന് വണ്ണമുള്ള അങ്ങേ അളവില്ലാത്ത സ്നേഹത്തെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് ദയ ചെയ്യണമേ വിശേഷമായി മറ്റൊരാശ്വാസമില്ലാതെ കിടക്കുന്നവരുടെ മേൽ അധികമായി അനുഗ്രഹിച്ച എല്ലാവരെയും നിത്യായുസൻ്റെ ഉറവയായിരിക്കുന്ന അങ്ങേപ്പക്കൽ ചേർത്ത് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പ്രാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവേ ഈശ്വമിശാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് അവരുടെ മേൽ കൃപയായിരിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമീ ആ മീൻ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്തി കർത്താവ് അംഗിയോടു കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമീ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമീ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും സ്രഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര മരിച്ച അംഗീതാസുരയെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റം ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്ത രേണമേ സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവ് ഈ അപേക്ഷയെ കൃപയോടുകൂടെ കേട്ടറിളയണമീ നിത്യപിതാവി മാതാപിതാക്കൾ സമ്പന്ധികൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി പ്രിയത്തോടുകൂടി വളർത്തി സഹായിച്ചു വന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തുവരും ഞങ്ങളുടെ സമ്പന്ധികൾ സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്ന് നീക്കും അങ്ങേ സന്തോഷമായി ദർശിച്ചു ദർശിച്ചുകൊണ്ടിരിക്കാൻ കൃപ ചെയ്തള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവി നിത്യാശ്വാസം അവർക്ക് കൊടുത്തറുള്ളണമേ നിത്യ വെളിച്ചവും അവർക്ക് ലഭിക്കുമാറാകട്ടെ ആ മീൻ സുഹൃതജപം മിശിഹായുടെ വിഹൃദയമേ ഞങ്ങളുടെ മേൽ അലിവായിരിക്കണം സൽക്രിയ ശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാക്കളെ അനുസ്മരിച്ച് ദിവ്യബലി അർപ്പിക്കുക